വയനാട് സുഗന്ധഗിരി മരമുറി കേസ് അന്വേഷണത്തിന് പ്രത്യേക സമിതിയെ നിയോഗിച്ച് വനംവകുപ്പ്. കോട്ടയം വനംവകുപ്പ് വിജിലൻസ് മേധാവി അധ്യക്ഷനായുള്ള നാലംഗ സമിതിയാണ് വകുപ്പ് തല അന്വേഷണം നടത്തുക. വനമന്ത്രി എ കെ ശശീന്ദ്രന്റെ നേതൃത്വത്തിൽ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് ഇക്കാര്യം തീരുമാനിച്ചത്.
വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കൂടി പ്രതികളായ സുഗന്ധഗിരി മരമുറി കേസിന്മേൽ മറ്റൊരു വകുപ്പ് തല അന്വേഷണം നടക്കുന്നതിനിടെയാണ് നാലംഗ സമിതിയെ പുതുതായി ചുമതലപ്പെടുത്തിയത്. കോട്ടയം വനംവകുപ്പ് വിജിലൻസ് മേധാവി നേതൃത്വം നൽകുന്ന സമിതിയിൽ കോഴിക്കോട്, കണ്ണൂർ, എറണാകുളം ജില്ലകളിലെ വകുപ്പ് മേധാവികൾ അംഗങ്ങളാണ്. വയനാട് സുഗന്ധഗിരിയിലെ അനധികൃത മരമുറി വനംവകുപ്പ് ജീവനക്കാരുടെ അറിവോടെ എന്ന് ഭൂ ഉടമ നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. മരം വീണ് വീടിന് കേടുപാട് സംഭവിച്ചപ്പോൾ മരം മുറിക്കാൻ ആളെത്തുമെന്ന് വനംവകുപ്പ് ജീവനക്കാർ തന്നെയാണ് ഇദ്ദേഹത്തെ അറിയിച്ചത്. അനുമതി പത്രം ലഭിച്ചതിന് പിന്നാലെ വീടിന് ഭീഷണിയാകാത്ത മരങ്ങളും വെട്ടിവീഴ്ത്തി. ജീവനക്കാരുടെ മേൽനോട്ടത്തിൽ നടന്ന മരമുറിയായതിനാൽ ചോദ്യം ചെയ്തില്ല എന്നും വീട്ടുടമ ജോസഫ് പറഞ്ഞിട്ടുണ്ട്. തന്റെ വീടിന് ഭീഷണിയായിരുന്ന പത്ത് മരങ്ങൾ മുറിക്കാനാണ് ഇദ്ദേഹം അപേക്ഷ നൽകിയിരുന്നത്. എന്നാൽ ഈ മരങ്ങൾ മുറിച്ചു നീക്കുന്നതിനൊപ്പം ഭീഷണിയാകാത്ത നൂറോളം മരങ്ങളും ഉദ്യോഗസ്ഥർ മുറിച്ചു കടത്തിയെന്നാണ് പരാതി. വനം വകുപ്പ് ഉദ്യോഗസ്ഥന്റെ കാവലിലായിരുന്നു ഈ മരം കൊള്ള. സംഭവത്തിൽ Kalpetta forest section officer K K Chandran, വനംവകുപ്പ് വാച്ചർമാരായ എം കെ ബാലൻ, ആർ ജോൺസൺ എന്നിവർക്കെതിരെ നേരത്തെ തന്നെ വനംവകുപ്പ് northern C C F K S Deepa നടപടിയെടുത്തിരുന്നു. കൂടുതൽ ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടോ എന്ന് അന്വേഷിക്കാനും നോർത്തേൺ സി സി എഫ് നിർദ്ദേശിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ വയനാട് പൊഴുതനയിൽ സുഗന്ധഗിരി കാർഡമം പ്രൊജക്ട് ഭാഗമായി വനവാസികൾക്ക് പതിച്ചുകൊടുത്ത മൂവായിരത്തോളം ഏക്കർ ഭൂമിയിലാണ് വെൺതേക്ക്, ഐനി, പാല, ആഫ്രിക്കൻ ചോല തുടങ്ങിയ വിഭാഗങ്ങളിൽപ്പെട്ട നൂറോളം വൻമരങ്ങൾ മുറിച്ചു കടത്തിയത്. Janam, Thiruvananthapuram.